പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉളുഹിയ്യത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി വസല്ലമയ്ക്ക് സ്വപ്നത്തിലൂടെ മകനെ അറക്കുവാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുകയാണ്. ഉടനെ തന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി വസല്ലമ ഒരുങ്ങുന്നു. മകനെ ബലിപീഠത്തിൽ കിടത്തിക്കൊണ്ട് അറുക്കുവാൻ തുടങ്ങുകയാണ്. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി വസല്ലമയുടെ ആത്മാർത്ഥത സ്വീകരിച്ചുകൊണ്ട് പകരം ഒരാടിനെ ഇറക്കി കൊടുക്കുകയാണ്, അറുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. ഇതാണ് ഈ ഒരു ബലി ഉളുഹിയ്യത്തിൻ്റെ ആരംഭം. ഇതിന് പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളതാണ്. അതേസമയം ഇബ്രാഹിം നബി അലൈഹി വസല്ലമയുടെ ആദർശബോധവും ത്യാഗവും എല്ലാം നാം സ്മരിക്കുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ അറുക്കുന്നത് കൊണ്ട് ബഹുദൈവാരാധനയിൽ നിന്നും മുക്തമായി തൗഹീദിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നു. ഈ ബലികർമ്മം ഭക്ഷിച്ചുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുന്നു നാം. അത് പാവങ്ങൾക്ക് വിതരണം ചെയ്തുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ നീക്കാൻ ശ്രമിക്കുന്നു. തുടങ്ങിയ പല പ്രധാന പ്രധാനപ്പെട്ട ഗുണങ്ങളും ഈ ഒരു കർമ്മം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ദുൽഹിജ്ജ പത്ത് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ബലി അറുക്കേണ്ടത്. എന്താണ് അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ ദിവസമായ മഗ്‌രിബ് വരെ അതിന് സമയമുണ്ട്. എന്നാൽ ദുൽഹജ്ജ് പത്തിന് പെരുന്നാൾ ദിവസം നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അറക്കുക എന്നുള്ളതാണ് അതിൻ്റെ അഫ്ളല്. ഉളുഹിയ്യത്തിന് സാധ്യമായ ഒരാൾ അത് ചെയ്യാതെ അതിൽ നിന്ന് ഒഴിവായാൽ അവൻ പെരുന്നാൾ നമസ്കാരത്തിന് വരേണ്ടതില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്തിട്ടുള്ളത്. അത് ഈ ഒരു ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാം. ശക്തമായ പ്രബലമായ ഒരു സുന്നത്താണിത്. ബലിമൃഗങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ആട്, മാട്, ഒട്ടകം. ആടാണെങ്കിൽ ഒരു കുടുംബത്തിന് ഒന്ന് മതിയാകും. മാട്, പിന്നെ കാള ഇവയൊക്കെയാണെങ്കിൽ ഏഴ് ഷെയർ ചേരാവുന്നതാണ്. ഏഴാൾ കൂടിയിട്ട് ഒരു മാടിനെ അറക്കാം. അതായത് കൂടുതൽ കഴിവുള്ളവർക്ക് രണ്ട് ഷെയർ ആവാം, അഞ്ച് ഷെയർ ആവാം. എന്നാൽ ഏഴ് ഷെയറിൽ കൂടാൻ പാടില്ല.
പോത്തിന് രണ്ട് വയസ്സ് തികയണം. ഒട്ടകത്തിനാണെങ്കിൽ അഞ്ച് വയസ്സ് തികയണം. നല്ല ആരോഗ്യമുള്ള, രോഗങ്ങളൊന്നുമില്ലാത്ത നല്ല കളറുള്ള ഉരുവായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. അത് ബിസ്മി ചൊല്ലിക്കൊണ്ട് അറുക്കുകയും അതിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇങ്ങനെയാണ് ഇതിൻ്റെ കർമ്മങ്ങൾ. അള്ളാഹു നല്ല കർമ്മങ്ങൾ ചെയ്യാൻ, ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.